Biggboss Malayalam Season seven ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിനെ വല്ലാതെ നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചു പോയി. മൂന്ന് പേരെ ക്യാപ്റ്റനാക്കിക്കൊണ്ട് ഒരു ചരിത്രപരമായ തീരുമാനം നമ്മുടെ ബിഗ് ബോസ് എടുത്തപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു അതൊരു പക്ഷപാതപരമായിട്ടുള്ള ഒരു നിലപാടാണല്ലോ, എന്തിനാണ് മൂന്ന് പേരെ ക്യാപ്റ്റനാക്കുന്നത്, സാധാരണ കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു കാര്യം. പക്ഷെ ഇപ്പോൾ മനസ്സിലാക്കുന്നു ബിഗ് ബോസ് ഇവരെയൊക്കെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി തന്നെയാണെന്ന് തോന്നുന്നു ക്യാപ്റ്റനാക്കി മാറ്റിയത്. നെവിൻ്റെ ഒക്കെ തനി നിറം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അക്ബറും ആര്യനും ആണെങ്കിലും ഇവർ ഗ്രൂപ്പായി കഴിഞ്ഞാൽ എത്രത്തോളം തെറ്റുകൾ ചെയ്യുന്നു എന്ന് നോക്കൂ. അക്ബറൊക്കെ ഒറ്റയ്ക്ക് നിന്നാൽ കുറച്ചും കൂടെ ബെറ്റർ കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇപ്പൊ അക്ബറിന് ഒരു നിലപാടുമില്ല. മുൻപ് എല്ലാ വിഷയങ്ങളിലും നിലപാടൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ അക്ബറിന് ഒരു നിലപാടില്ല, ഒന്നിനും ഒരു സ്റ്റാൻഡില്ല, ഒരു ബസ് സ്റ്റാൻഡ് പോലും ഇല്ല. അതേസമയത്ത് നെവിന്റെ കാര്യം നോക്കൂ. നെവിൻ ക്യാപ്റ്റൻ ആയതോടുകൂടി അഹങ്കാരം തലയ്ക്ക് പിടിച്ച് എന്തൊക്കെയാണ് അയാൾ കാട്ടിക്കൂട്ടുന്നത്. ശരിക്കും നെവിൻ എക്സ്പോസ് ആയിപ്പോയി. സോ ബിഗ് ബോസിന്റെ ഡിസിഷൻ സത്യം നല്ലതായിരുന്നു. നമുക്കാണ് തെറ്റുപറ്റിപ്പോയത്. സോറി ബിഗ്‌ബോസ്. ബിഗ് ബോസിന്റെ തീരുമാനം വളരെ നല്ലതായിരുന്നു.